അപ്പോൾ welcome back to Deploying Happiness. ഇന്ന് ഏഹ്, പുതിയൊരു ടോപ്പിക്കാണ്, നമുക്ക് എങ്ങനെ മനസ്സിന് സുഖം കണ്ടെത്താം, മനസ്സുഖം എങ്ങനെ കണ്ടെത്താം, ആ വിഷയമാണ് ഞാൻ ആ, ഇന്ന് പറയുന്നത്. നമുക്കറിയാം, മനസ്സിന്റെ സുഖം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ സുഖത്തെ കൂടെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമുക്ക് അനാരോഗ്യമാണെങ്കിൽ നമ്മളുടെ ആ മനസ്സിൽ മനസ്സുഖം കുറച്ച് കുറയും. അപ്പോൾ ആരോഗ്യം വേണം നമുക്ക്. ആരോഗ്യമുള്ള ശരീരത്തിൽ അതിന് അനുസരിച്ചൊരു നല്ല മനസ്സ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, മനസ്സുഖത്തോടുകൂടെ ജീവിക്കാം, ഹാപ്പിയായിട്ട് ജീവിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറെല്ലാം തരാം. ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതട്ടെ. തുടങ്ങാം. അപ്പോൾ ഇത് പറയാനുണ്ടായ കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ ഈ പല സ്ഥലത്തിങ്ങനെ ഓടി നടക്കുന്നതിന്റെ ഇടയിൽ എന്നെ മുന്നേ കണ്ടവരും പിന്നെ കൂടെ ജോലി ചെയ്തവരും അങ്ങനെ പലരും എന്നോട് ചോദിക്കും, വളരെയധികം എനർജറ്റിക് ആണല്ലോ ഇപ്പോഴും, ഒരു കുറവൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും, ആ ഞാനിങ്ങനെ ഓടി നടക്കുന്നതും ഏഹ്, ഇപ്പോഴും അതിലൊന്നും കുറവ് വരുത്താറില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഏഹ്, എങ്ങനെയാണ് എൻ- ഞാൻ കണ്ടെത്തുന്ന എന്റെ മനസ്സിന്റെ സുഖവും എന്റെ ആരോഗ്യ രഹസ്യവും ഞാൻ പറയാം നിങ്ങളോട്. ഞാൻ ഏം, രാവിലെ തന്നെ ഉണരുന്ന ആളാണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് എപ്പോഴും രാവിലെ അഞ്ച് മണിക്ക് മുന്നേ നമ്മൾ ഉണരണം. അത് കഴിഞ്ഞാൽ നമ്മൾ ചിട്ടയായൊരു ജീവിതചര്യ നമുക്ക് വേണം. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് വളരെ അറേഞ്ച്ഡായിട്ട് നമ്മൾ പ്ലാൻഡായിട്ട് നമ്മളുടെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് എന്റെ ആരോഗ്യം ഞാൻ സൂക്ഷിക്കുന്നതെന്ന് നോക്കാം. ഞാൻ വളരെ ലൈറ്റായ ഫുഡാണ് കഴിക്കുക. അതായത് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴാണ് ഇപ്പോൾ ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ചിട്ടകളൊക്കെ മാറ്റിക്കൊണ്ട് വന്നു. കാരണം പിന്നെ ലഞ്ച് കഴിച്ചാൽ പിന്നെ നാല് മണിക്ക് ഞാനൊരു കോഫി കുടിച്ചാൽ പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്കാണ് ഞാൻ വീണ്ടും ആഹാരം കഴിക്കുന്നത്. രാത്രിയിലുള്ള ഭക്ഷണം ഞാൻ ഇപ്പോൾ ഈയിടെയായിട്ട് സ്കിപ്പ് ചെയ്യുകയാണ്. കാരണം സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും വളരെയധികം ഹറിബറിയായിട്ട് ഓടി നടക്കുന്ന ആ ശീലം വീട്ടിലില്ലാത്തത് കൊണ്ട് ഭക്ഷണം അമിതമായി കഴിക്കണ്ട എന്ന ഒരു തീരുമാനത്തിൽ ഞാൻ എത്തി. പിന്നെ നമ്മളുടെ മനസ്സിന് സുഖം കിട്ടണമെങ്കിൽ ആരോഗ്യം വേണമെന്ന് പറഞ്ഞാൽ, ആരോഗ്യം ഇപ്പോൾ എല്ലാവർക്കും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഞാനും ഇതേപോലെ തന്നെ അകത്ത് തന്നെ ആയതുകൊണ്ട് വൈറ്റമിൻ ഡിയുടെ കുറവ് എനിക്ക് ഡോക്ടർ കണ്ടെത്തി. റുട്ടീൻ ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെന്ന് പറഞ്ഞ് ഒരു മരുന്ന് തന്ന്, ഒരു പൊടി വൺസ് ഇൻ എ മന്ത് കഴിക്കാൻ, മാസത്തിലൊരു പ്രാവശ്യം അത് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് സൂര്യപ്രകാശം കൊള്ളാൻ തുടങ്ങി. പുറത്തുള്ള ജോലികൾ, ചെടികൾ നനയ്ക്കലൊക്കെ നല്ല ബ്രൈറ്റായ സൺലൈറ്റിൽ ആകുമ്പോൾ നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കുറയുമല്ലോ. അങ്ങനെ നമ്മൾ വൈറ്റമിൻ ഡി നമുക്ക് വളരെ അത്യാ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ ചെയ്യാൻ നമ്മൾ അങ്ങനെയുള്ള ജോലികൾ കുറച്ച് ചെയ്യാം. അപ്പോൾ ശരീരത്തിൻ്റെ ക്ഷീണം മനസ്സിൻ്റെ ക്ഷീണം എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ശരീരം നല്ല സ്ട്രോങ് ആക്കി വെക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആദ്യത്തെ കാര്യം. ഇനി നമ്മൾ അമിതമായ ഭക്ഷണം ആർക്കും മാത്രം നല്ലതല്ല. കാരണം ചെറുപ്പക്കാരികളായ കുട്ടികൾക്കൊക്കെ കുഴപ്പമൊന്നുമില്ല, യുവതി യുവാക്കൾക്കൊന്നും കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഏജിലുള്ള ആളുകളോടാണ് പറയുന്നത്. അവർക്ക് അല്പം ഭക്ഷണമൊക്കെ കുറയ്ക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ നല്ല ഹോട്ടായതോ നല്ല എരിവുള്ളതും അതേപോലെ സ്പൈസി നല്ല ഇതൊക്കെ ചേർത്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഉപേക്ഷിക്കുക. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ആളുകളുമായിട്ട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കണം. അത് നമ്മളെ മക്കളെയും പഠിപ്പിക്കണം. നല്ല രീതിയിൽ നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മളുടെ മനസ്സിൻ്റെ സുഖം. അതായത് ഒരാളോട് നമ്മളെപ്പോഴും ദേഷ്യത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ അവരും അവരും നമ്മളോട് അതേപോലെ റെസ്പോൺസ് ചെയ്യും. നമ്മൾ സോഫ്റ്റായിട്ടും നല്ല കാം ആൻഡ് കൂളായിട്ട് വളരെ ഇതിൽ ശാന്തമായിട്ട് സംസാരിക്കുക, നല്ല ഇതായിട്ട് പെരുമാറാൻ ശ്രമിക്കുക. അതൊരു നല്ല ജീവിതത്തിലൊരു ഗുണപാഠം തന്നെയാണ്. മറ്റുള്ളവരായിട്ട് നന്നായിട്ട് സംസാരിക്കുക, പുറത്തുള്ളവരായിട്ട്, നിങ്ങളെ ഫ്രണ്ട്സായിട്ടോ എല്ലാവരുമായിട്ട് ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. ഇനി ആരോഗ്യപരമായി നോക്കുമ്പോൾ നമുക്ക് എക്സസൈസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും രാവിലെ തന്നെ നടക്കാൻ പോകുന്ന നടത്തത്തിൽ നിന്ന് അധികം എനിക്ക് തോന്നുന്നില്ല. കുറേ ആളുകൾ രാവിലെ തന്നെ നടക്കാൻ പോകുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഒക്കെ കിട്ടും എക്സസൈസ്. പക്ഷെ നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ്, കാലൊക്കെ സ്ട്രെച്ച് ചെയ്തിട്ടുള്ള എക്സസൈസ് നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അത് വളരെ ഇഫക്റ്റീവാണ്. നമുക്ക് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക, അതേ മറ്റ് എക്സസൈസ് ചെയ്യുക. യോഗ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യോഗ അല്ലെങ്കിൽ സൂര്യ നമസ്കാരം ചെയ്താലും മതി. യോഗ പ്രാക്ടീസ് ചെയ്യുക, അതോടൊപ്പം തന്നെ മെഡിറ്റേഷൻ അതും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ എപ്പോഴും ഈ യോഗ നമ്മളുടെ ശരീരത്തെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവൊക്കെ യോഗയിൽ കൂടെ കിട്ടും. മെഡിറ്റേഷൻ അതോടൊപ്പം ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഉണർവ് തോന്നും. ആരോഗ്യപരമായിട്ട് നമ്മൾക്ക് നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് തന്നെ പറ്റും. അമിതമായ വണ്ണം, അതേപോലെ തന്നെ ഇപ്പോഴത്തെ കൂടി വരുന്ന ബി പി, കൊളസ്ട്രോള്, അങ്ങനത്തെ പല അസുഖങ്ങൾ, ഷുഗർ, ഇതൊക്കെ ഇല്ലാതിരിക്കാനൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം.
അപ്പോൾ ഈ ഇതെല്ലാം കൂടാതെ നമ്മളിപ്പോൾ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് കഴിക്കുന്ന ഫുഡ് അത് കുറേ കാർബോഹൈഡ്രേറ്റ്, ചോറ്, കറി അങ്ങനെയല്ലാതെ കുറച്ച് സാലഡുകൾ നമ്മൾ ഇപ്പോൾ അവൈലബിളായ വെജിറ്റബിൾസ് വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കി കഴിക്കുക. അതേപോലെ തന്നെ മിൽക്ക് കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫാറ്റ് റിമൂവ് ചെയ്തിട്ട് കുടിക്കുക. പിന്നെ ഏറ്റവും നല്ലതാണ് കേട്ടോ തൈര്. അന്നാന്ന് കുറച്ച് അര ഗ്ലാസ് പാല് തൈരാക്കിയിട്ട് ഞാൻ കഴിക്കുന്നുണ്ട് അത് എല്ലാ ദിവസവും. അത് നമുക്ക് നല്ലതാണ്, നമ്മളുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ ആവശ്യത്തിന് നമ്മൾ വെള്ളം കുടിക്കുക. പിന്നെ നമുക്ക് തോന്നുമ്പോൾ നമ്മളുടെ മനസ്സിന് ഏതാണ് പാട്ട് നമുക്ക് ഇഷ്ടമുള്ളത് വെച്ച് ഒന്നോ രണ്ടോ പാട്ടുകൾ കേൾക്കുക. രാവിലെ തന്നെ അത് കേട്ടാൽ നല്ലത്. പിന്നെ പ്രെയർ, വിശ്വാസികളായ എല്ലാവരും പ്രെയർ അറിയാലോ, മനസ്സിന് വളരെയധികം സുഖം കിട്ടുന്ന ഒന്നാണ് പ്രെയർ. അതായത് നമ്മൾ എല്ലാം മറന്ന് ഇടയ്ക്കൊക്കെ ഒരു അമ്പലത്തിൽ പോവുകയോ അല്ലെങ്കിൽ പള്ളിയിൽ പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടേതായ പ്രാർത്ഥനകളിൽ മുഴുകിയിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം മനസ്സിനൊരു ശാന്തത, സുഖം കിട്ടും. അപ്പോൾ അത് നിർത്താതെ അത് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എപ്പോഴും ഹാപ്പിയായി ഇരിക്കാൻ നോക്കുക. വീട്ടിലുള്ളവരോടും എല്ലാവരുമായിട്ട് ഇടയ്ക്കിട്ടൊന്ന് പുറത്ത് പോവുക, ഇങ്ങനെയൊക്കെ ഷോപ്പിങ്ങിനായാലും ഒന്ന് പുറത്ത് പോവുക. പിന്നെ നമ്മളുടെ ഇപ്പോൾ നാട്ടിലറിയാമല്ലോ കല്യാണങ്ങളുടെ ഒരു ബഹളമാണ്, അതിനൊക്കെ ഒന്ന് പോവുക. നമ്മുടെ ആദ്യത്തെ ഫ്രണ്ട്സിനെയും അടുത്തുള്ള റിലേറ്റീവ്സിനെയും ഒക്കെ കണ്ട് സംസാരിക്കുക. അതൊക്കെ തന്നെ നമുക്കൊരു സന്തോഷമാണ് അല്ലേ? അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് നമ്മളുടെ മനസ്സിനെ നല്ല സുഖമായി സന്തോഷമായി പിടിച്ചു നിർത്താൻ കഴിയും. അതോടൊപ്പം നമ്മളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും കഴിയും. ആരോഗ്യമുള്ള മനസ്സിൽ നല്ലൊരു ശാന്തതയേറിയ ഒരു മനസ്സും നമുക്കുണ്ടാവും. അതായത് നമ്മളുടെ മനസ്സിന് സുഖം കണ്ടെത്താൻ നമ്മളുടെ ആരോഗ്യമുള്ള മനസ്സിൽ ആരോഗ്യമുള്ള മനസ്സുണ്ടാവും, ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. അപ്പോൾ അതോർത്തുകൊണ്ട് നിങ്ങളിത് പ്രവർത്തിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ നിർത്തട്ടെ. വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം.